വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. നമുക്ക് വെക്കേഷൻ ആണല്ലോ. അപ്പം കുറേ നാളായിട്ട് എപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെയാണ്. അഥവാ ഇറങ്ങുന്നതെന്ന് പറയുന്നത് ഡ്രോയിങ് ക്ലാസ്സിന് പോകാൻ വേണ്ടി മാത്രമാണ്. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യമാകുമ്പോൾ മാത്രം. അപ്പോൾ കുറേ ദിവസമായിട്ട് അമ്മയോട് ഞങ്ങളിങ്ങനെ പറയുന്നത്, എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകും അമ്മ, എവിടെയെങ്കിലും കൊണ്ടുപോകുന്നു. അപ്പം കുഞ്ഞമ്മയുടെ മോളും ഒക്കെ ഉണ്ട്. അവളും ഇങ്ങനെ ഒരിടം അങ്ങനെ ഇവിടുത്തെ സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ച് ലുലു മാളിൽ പോവാന്ന്. അപ്പം ആളും കണ്ടിട്ടില്ല ലുലു മാൾ, നമ്മളൊരു വട്ടേ പോയിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോകണം, ജസ്റ്റ് ഒന്ന് കാണണം, വരണം, തിരിച്ചു വരണം, അത്ര തന്നെ. അപ്പം അവിടെ പോകുന്നതിന് മുമ്പ് നമ്മളൊന്ന് റെഡി ആവണമല്ലോ, അതൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച്. നിങ്ങൾ ഞാൻ ഇങ്ങനെ റെഡി ആവുന്ന വീഡിയോസൊക്കെ ഇടാനൊക്കെ പറയാറുണ്ട്. അപ്പം ഇന്ന് അതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം കൂട്ടുകാരെ, ആദ്യം മുടി കെട്ടിയിട്ട് നമുക്ക് റെഡിയാവും. ഫേസ് ഒന്ന് വേറെ ഒന്നുമില്ല, നിങ്ങൾക്കറിയാലോ ഞാൻ എന്താണ് എപ്പോഴും ചെയ്യുന്നതെന്നൊക്കെ, അതൊക്കെ തന്നെയാണ്. അപ്പം ആദ്യം മുടി ഒന്ന് കെട്ടട്ടെ, ഞാൻ അമ്മയെ വിളിക്കാം നമുക്ക്. വാ, മുടി കെട്ടിത്താ. അപ്പൊ എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എങ്കിൽ ഒന്ന് പറയണേ. ഞാനൊരു കാര്യം ചെയ്തു. മുടി സ്ലൈഡുണ്ട്. നമ്മളെപ്പോഴും കെട്ടുന്ന ഹെയർ സ്റ്റൈൽ തന്നെയാണ്. നമ്മൾ എത്ര ഇതായിട്ട് കെട്ടിയെന്ന് പറഞ്ഞാലും നമുക്ക് എപ്പോഴും ചെയ്യുന്നത് ഹെയർ സ്റ്റൈൽ അതാകുമ്പോൾ ഇത്തിരി കൂടി നന്നായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്തിരി കൂടി വെറൈറ്റി ആയിട്ട് വേറെ പുതിയ മോഡലൊക്കെ ചെയ്യുമെന്ന്.
നല്ല നല്ല പാത്രങ്ങളൊക്കെ കയ്യിൽ വെച്ചോ, എല്ലാം നല്ലതേ വാങ്ങൂ.
പക്ഷേ അമ്മയ്ക്ക് അറിയത്തില്ല. കൂട്ടുകാരെ, നമ്മളെ കൂടെ തന്നെ എൻ്റെ അനിയത്തി, അമ്മ, പിന്നെ അനിയൻ, പിന്നെ കുഞ്ഞമ്മയുടെ മോള്, ഇത്ര പേരാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പൊ അവർക്കും ഒരാഗ്രഹം. സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടില് ഒന്നോ രണ്ടോ ദിവസം ഇരുന്ന് ഒരു അഞ്ചാറ് ദിവസം ഇരിക്കുമ്പോൾ ഓക്കെ, കുഴപ്പമില്ല. മറ്റേത് ഒരു മാസത്തെ കൂടുതലായി വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ടപ്പം എത്രയൊക്കെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു ബോറടി തന്നെയാണ്. അപ്പം കുറേ നാളുകൊണ്ട് അമ്മയടുത്ത് പറയണു, പിന്നെ സൺഡേ ഒരു ദിവസമാണ് അമ്മയ്ക്ക് കൂടുതലായിട്ട്, സൺഡേ ആണ് ലീവ് കിട്ടാറ്. പക്ഷെ ആ സൺഡേ എനിക്ക് ഡ്രോയിങ് ക്ലാസ് ഉണ്ട്. പിന്നെ ഞാൻ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് അമ്മയ്ക്ക് പിന്നെ കുടുംബശ്രീ, അപ്പോൾ അതൊക്കെ കാരണം അമ്മയും തിരക്കാണ്, ഞാനും തിരക്കാണ്. അപ്പം അത് കാരണം സൺഡേ നമുക്ക് അങ്ങനെ ഒരിടം പോവാനൊന്നും പറ്റത്തില്ല. അപ്പം ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പം അമ്മ ഇന്ന് പോയില്ല. അപ്പം അത് കാരണം നമുക്കിന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു.
ഇതാണ് എൻ്റെ ഒരു എപ്പോഴും ഉള്ള നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു ഹെയർ സ്റ്റൈല്. അപ്പം ഇനി വേറെ ഒന്നുമില്ല, പൗഡർ ഇടണം, കരി ഇടണം, പിന്നെ ഐലൈനർ വരയ്ക്കണം, ഒരു പൊട്ട് വയ്ക്കണം, അത്ര തന്നെ. ചൂടല്ലേ ഇപ്പം? എന്നമോ മുടി എടുക്കണോ? അപ്പം ആദ്യം നമുക്ക് പൗഡർ ഇടാം. ഞാൻ ക്രീമേജ് ഇതിൻ്റെ കൂടെ ഒന്നും ഇടാൻ പാടില്ല.
ഉം. നിന്നപ്പം.
ഒത്തിരി കൂടി ഇട്. ഇതിപ്പോൾ ഞാൻ എനിക്ക് പിന്നെ ഇടയ്ക്ക് ഈ പൗഡർ അധികം പറ്റാറില്ല. ഞാൻ ഇപ്പം അധികം യൂസ് ചെയ്യാറില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. അതും മടിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ പൊടി ഇങ്ങനെ അടിക്കുന്നത് നല്ലതല്ല, തുമ്മലും കാര്യങ്ങളൊക്കെ വരും. എനിക്ക് പിന്നെ തുമ്മൽ എങ്ങനെ വരാൻ ഉള്ള രീതിയിലാണ് നടക്കുന്നത്. പെട്ടെന്ന് വരും. ഫാനിടുമോ? പിന്നെ അതിനുശേഷം ഞാൻ എപ്പോഴും ഇടുന്ന കരി പിടിച്ചേ,
വെറുതെ കണ്ണുകൊണ്ട് കൈ കാറി പുറ പുറ
പിടിച്ചു.
നമ്മളെ രണ്ടുപേരെയും കണ്ണുപോലെ നോക്കി.
മതിയല്ലോ. ഒരു തുണി എടുക്കുമോ?
ആഹ്.
അപ്പോൾ കൂട്ടുകാരെ ഭയങ്കര ചൂടായി. അപ്പം ഇനി വേറെ ഒന്നുമില്ല, ഒന്ന് ഐലൈനർ വരയ്ക്കണം, ഒരു പൊട്ട് വയ്ക്കണം. എൻ്റെ ഒരുക്കം ഇവിടെ കംപ്ലീറ്റ് ആവും. അപ്പം ഇനി അനിയത്തിക്ക് കൂടി ഒന്ന് കണ്ണ് വരച്ചു കൊടുക്കണം. അവർക്ക് വേണമെങ്കിൽ വരച്ചു കൊടുക്കാം, അവർ ബാക്കി റെഡി ആയിക്കോളും. കുറേ നാളായി ഞാൻ കണ്ണ് ഐലൈനറൊക്കെ വരച്ചിട്ട്. അങ്ങനെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴും അങ്ങനെ സ്ഥിരമായിട്ടൊന്നും ചെയ്യാറൊന്നുമില്ല. ഈ സൈഡ് ഒരു വലിയ കുഴപ്പമില്ലാതൊക്കെ എപ്പോഴും വരും കേട്ടോ. പക്ഷെ ഇവിടെയാണ് പാട്.
അപ്പോൾ കൂട്ടുകാരെ, പൊട്ട് അമ്മ വെച്ച് തരാന്ന് പറഞ്ഞു.
ആദ്യം പിങ്ക് കളർ ഉണ്ടല്ലോ.
പിങ്കൊന്നും വേണ്ട, എനിക്കിതാണ് ഇഷ്ടം. എനിക്കിതുപോലത്തെ വട്ടപ്പൊട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് അത് ഇഷ്ടമല്ല. അമ്മ ഇപ്പോൾ ഇതിന്റെ പേര് ഞങ്ങളായിട്ട് എപ്പോഴും ഞങ്ങൾ ഭയങ്കര വഴക്കാണ് ഈ പൊട്ടിന്റെ കേസിൽ.
ഇത് പൊട്ട് ഞാൻ പിടിച്ചില്ലല്ലോ പൊട്ട്.
വിട്ടുതരട്ടെ, വരച്ചു തരട്ടെ, കണ്ടില്ലേ? വാ, അപ്പൊ അനിയത്തിക്ക് വരച്ചു കൊടുക്കുകയാണേ. എനിക്ക് നടുക്ക് വെച്ചത് അയ്യേ ബോറ്.
പിങ്ക് കളർ കണ്ട pink colour dress, pink colour.
നന്നായിരിക്കും. നിനക്കും പറ്റും.
എന്താണ് ചേച്ചി?
എന്തോ നിനക്ക്
അയ്യോ, മാറി.
വാ വരച്ചുതരാം. ഞാനായിട്ട് തുടച്ചൊടച്ച് എന്റെ ഇത് കരിയൊന്നും കാണാനില്ല. വാ
വാ.
ഇങ്ങോട്ട് വാ, അടുത്തിട്ട് വാ. എനിക്ക് കൊതി വരും. പക്ഷേ എനിക്കറിയുന്ന രീതിയിലാണ് ഞാൻ എനിക്ക് ചെയ്യുന്നത്. ഇവർക്ക് ഇത് തുറന്ന് പോയി, കണ്ണ് തുറന്ന് പോയി ഇവർക്കും ചെയ്ത് കൊടുക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മുടിയൊക്കെ കെട്ടി കൊടുക്കാനും ഒരുക്കി കൊടുക്കാനും ഒക്കെ. അപ്പം ഞങ്ങളുടെ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഓട്ടോ വന്ന് പോയാൽ മതി. അതിന് മുമ്പ് ഒരു സംഭവം കൂടി ഇടാൻ ഞാൻ മറന്നുപോയി. വെയിറ്റ്. ആ അതെ, എടുത്തോ എടുത്തോ. അതെടുത്ത് എനിക്ക് ഇത് ആദ്യം ഇരിക്കണം മതി. അതന്നെ ഇനി മതി, ഒരെണ്ണം മതി. എന്റെ ചുണ്ട് നല്ല ഡ്രൈ ആണ്. അപ്പം ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇട്ടിട്ടിട്ട് ഒരു കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ചില സമയങ്ങളിൽ ഭയങ്കര ഡ്രൈ ആണ്. അപ്പം ഞാൻ ഈ എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടയ്ക്ക് ഭയങ്കര ഒത്തിരി ഇഷ്ടമുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. അപ്പം എന്റെ കയ്യിലുണ്ട് കേട്ടോ, പക്ഷെ ഞാനങ്ങനെ ഇടാറൊന്നുമില്ല. അപ്പം ഇടയ്ക്ക് വെച്ചിട്ട് കൊതി കൊണ്ട് ഇടുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് നിൽക്കും, ഒരു എനിക്ക് തന്നെ ഒരു ബോറായിട്ട് തോന്നും. അത് കാരണം ഞാൻ അങ്ങനെ ഇടാറില്ല. നിങ്ങൾ കുറച്ചെടുത്തിട്ട് <laughs>
ചേച്ചി ഇപ്പൊ രണ്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ ഒരു കൊച്ചു get ready with me video ആണ് കേട്ടോ. നിങ്ങളുടെ എല്ലാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവണം. മുന്നോട്ടും ഇതുപോലെയൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസൊക്കെ ഇടാൻ ഞങ്ങൾ ശ്രമിക്കും, ഇടും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അതിലും ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ പോകുന്ന വീഡിയോസൊക്കെ പറ്റുന്നവരൊക്കെ എടുത്ത് ഇടാം കേട്ടോ നമ്മുടെ ചാനലിൽ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ കൂട്ടുകാരെ, ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം അവിടെ പോയിട്ട് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ ചാനലിൽ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പം നമ്മൾ പോട്ടെ. മുറിയിൽ ലൈറ്റ് അണയ്ക്കണേ.
ലൈറ്റ്.
മറ്റേ ഹാൻഡ് ബാഗ് എടുത്തോ? ഹാൻഡ് ബാഗ് എടുത്തോ?
ഹാൻഡ് ബാഗ് ഞാൻ എടുക്കാം.
ഓ,
ഇതാ എനിക്ക്. ബാ.
അവിടെ ഒരു ഓട്ടോ.
പോടാ. പോണില്ലേ? നോക്ക. അമ്മ.